കേരളത്തിൽ അപ്പോൾ അനിൽ ആന്റണിക്ക് ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയില്ലെന്നാണ്.
കേരളത്തിൽ അനിൽ ആന്റണിക്ക് ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റില്ല, ഉണ്ടാക്കാൻ പറ്റില്ല, സാധ്യമല്ല. അതുകൊണ്ടാണ്.
ഈ യൂത്ത് congress ഇൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിനിടയിലും കുറേ തർക്കങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ ബെന്നി ബെഹനാനെ ബാധിക്കുമോ?
അല്ല, ബെന്നി ബെഹനാൻ്റെ ഒരു പ്രത്യേകത അദ്ദേഹം ഏത് കാലത്തും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഒരു വക്താവും പ്രയോക്താവുമാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എ ഗ്രൂപ്പിൻ്റെ. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊന്നുമില്ല, എത്രയോ തെരഞ്ഞെടുപ്പ് സംഘടനാ തെരഞ്ഞെടുപ്പുകളിൽ എ ഗ്രൂപ്പ് സ്ഥാനാർത്ഥിയുടെ വിജയം ഉറപ്പാക്കുന്ന ജോലി ഇദ്ദേഹത്തിനായിരുന്നു. എം ലിജുവും വിഷ്ണുനാഥും തമ്മിൽ നടന്ന മത്സരം എനിക്ക് ഓർമ്മയുണ്ട്. നമ്മുടെ വക്കീൽ ഓഫീസിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു ഈ മത്സരവേദി. അവിടെ ജോസഫ് വാഴക്കനാണ് ലിജുവിൻ്റെ എലക്ഷൻ മാനേജർ, ബെന്നി ബെഹനാനാണ് മറ്റേ വിഷ്ണുനാഥിൻ്റെ. ആ വലിയ ഫൈറ്റായിരുന്നു. അപ്പോൾ ഈ ആളുകളെ അവിടെ നിന്ന് അടർത്തിയെടുക്കലും പിടിച്ചു മാറ്റലും ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം കഴിഞ്ഞ അവസാനം വിഷ്ണുനാഥ് ജയിച്ചു, ലിജു തോറ്റു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ കഴിവുള്ള ഒരു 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 ഗ്രൂപ്പ് മാനേജർ കൂടിയാണ് പുള്ളി.
ഈ എ ഗ്രൂപ്പുമായിട്ട് ഹൈക്കോടതി പോകുമെന്ന് പറഞ്ഞിരുന്നു യൂത്ത് congress തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ, ഞാൻ പറഞ്ഞ അങ്ങനെയൊക്കെ പല പരിപാടികളും ചെയ്യും, അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
അല്ല, എ ഗ്രൂപ്പിനിപ്പോൾ ഒരു വ്യക്തമായ ഒരു പറയത്തക്ക ഒരു നേതാവില്ല.
ലീഡർഷിപ്പ് ഇല്ല
പക്ഷേ അവരിൽ തന്നെ ഒരു പ്രമുഖ നേതാവാണ് ഈ ബെന്നി ബെഹനാൻ എന്ന് പറയുന്നത്.
ബെന്നി ബെഹനാൻ. പക്ഷെ പുള്ളി അതിൻ്റെ അകത്ത് തന്നെ എന്തൊക്കെയോ ചേരിതിരിവുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, എ ഗ്രൂപ്പിനകത്ത് തന്നെ.
പഴയ എ ഗ്രൂപ്പിൻ്റെ ആ ഒരു ജൈവ സ്വഭാവം നഷ്ടപ്പെട്ടു.
അപ്പോൾ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ആ ഒരു ഐക്യം, കോൺഗ്രസിനുള്ളിലുണ്ടായിരുന്നൊരു ഐക്യം,
കോൺഗ്രസിനകത്ത് ഐക്യമൊക്കെ ഉണ്ടാവുമ്പോണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ പൈസ നന്നായിട്ട് പോയി കഴിഞ്ഞാൽ ആ ഐക്യമൊക്കെ ഉണ്ടായി വരും.
അതെ, അപ്പോൾ അത് ഇത്തവണയും ബെന്നിക്ക് അനുകൂലമായിട്ട് വരുമോ എന്നുള്ള.
ബെന്നിക്ക് അതിനൊക്കെ മറികടക്കാനുള്ള പല വിദ്യകളും.
അപ്പോൾ ഏത്
ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എത്ര വലിയ ഗ്രൂപ്പ് ഉണ്ടായാലും അടൂർ പ്രകാശിനെ ഒന്നും ബാധിക്കില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ഈ വരാഹൻ കയ്യിലുള്ളതുകൊണ്ട് അതൊരു ഘടകമാണ്.
അല്ല, ഇപ്പം പക്ഷേ
വരാ
നേരത്തെ പറഞ്ഞ അതുപോലെയുള്ള കരുത്തനായ KC വേണുഗോപാലിനെതിരെ ബെന്നി ബെഹനാൻ എന്ന തരത്തിലും ചില പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പം
അതെ, അല്ല KC വേണുഗോപാൽ
അത് പക്ഷേ ഗ്രൂപ്പിൻ്റെ ഒരു
ഗ്രൂപ്പിൻ്റെ കളി മാത്രമാണ്,
അതിലൊക്കെ പല കളികളുണ്ടാവും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ ഇത് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ തോൽപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. നമ്മളെ ഈ MK Raghavan effect പോലെ ഒരു
അതെ, MK Raghavan കുറേ കൂടി പേഴ്സണലാണ് രാഷ്ട്രീയത്തെക്കാൾ ഉപരി. ഇത് രാഷ്ട്രീയമായിട്ടും വ്യക്തിപരമായിട്ടും വളരെ ശക്തമായ നിലയിലാണ്.
ആ മണ്ഡലത്തിൽ തന്നെ കഴിയുന്ന ഒരാളെന്നുള്ള നിലയിൽ അല്ലേ?
അതെ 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 ബെന്നി വ്യക്തിപരമായിട്ട് നമ്മളെയൊക്കെ എല്ലാ ആൾക്കാരെയും കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുവന്ന ആളാണ് പുള്ളി.
അത് അങ്ങനെയാണോ ബെന്നിയുടെ ആ ഒരു പ്രവർത്തന രീതി?
മാർക്സിസ്റ്റുകാരായിട്ടും BJPക്കാരായിട്ടും എല്ലാവരായിട്ടും രാഷ്ട്രീയത്തിന് അതീതമായിട്ട്
രാഷ്ട്രീയം മാത്രമല്ല.
ഓ
തന്നെ വളരെ ശക്തമായ സ്ട്രോങ് വിക്കറ്റിലാണ് പുള്ളി നിൽക്കുന്നത്.
അപ്പം ഈ പറഞ്ഞു വരുന്നത് വെച്ച് നമ്മളൊരു കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒരു കാരണവശാലും ബെന്നി ബെഹനാനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന,
ബെന്നി ബെഹനാനെ തോൽപ്പിക്കുക വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. CPMകാർ കുറച്ചുകൂടി നല്ല മണ്ഡലത്തിൽ പോയി നന്നായിട്ട് ഫൈറ്റ് ചെയ്യണത് കുറച്ചുകൂടി നല്ല
ഇപ്പോഴത്തെ സാഹചര്യം
അപ്പൊ CPM ഒരു പ്രതീക്ഷയും വേണ്ട എന്നുള്ള ഒരു മണ്ഡലമാണോ അത്?
പറയത്തക്ക പ്രതീക്ഷ വേണം. പിന്നെ ഘടകങ്ങൾ അനുകൂലമായിട്ട് ഇത് കറങ്ങി തിരിഞ്ഞ് വരികയാണെങ്കിൽ അതൊരു വലിയ പക്ഷയാണ്, എന്നാലും എളുപ്പമാണ്.
അല്ല, കാരണം എന്ന് പറഞ്ഞാൽ congress ഇപ്പോൾ ഡൽഹിയിൽ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ സാധ്യതയില്ല എന്ന് കണ്ടു
കറക്റ്റ്, അത് ശരിയാണ്.
കഴിഞ്ഞാൽ മറിച്ചൊരു ചിന്ത ആളുകളുടെ ഇടയിൽ.
കഴിഞ്ഞ തവണത്തെ പോലത്തെ ഒരു വികാരം ഉണ്ടാവില്ല. കഴിഞ്ഞ തവണ ശബരിമല ഉണ്ടായിരുന്നു, ഇത്തവണ അതില്ല. പിന്നെ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വന്നു നിന്നതിൻ്റെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. ഇത്തവണ രാഹുൽ ഗാന്ധി നിന്നാലും അത്ര വലിയ ഇമ്പാക്റ്റ് ഉണ്ടാവില്ല.
പിന്നെ ഇത്തവണ കേന്ദ്രത്തിൽ congress വരാനുള്ള സാധ്യത വളരെ വളരെ വിദൂരമാണ്, തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ എതിരാണെങ്കിൽ പോലും ആ മണ്ഡലത്തിൻ്റെ സവിശേഷത സ്ഥലം chalakudyയാണ്.
യെസ്, തീർച്ചയായിട്ടും.
അതിൽ കയ്പമംഗലം ഒഴിച്ച് ബാക്കി 6 സെഗ്മെൻറ്റും മറ്റവരുടെ കോട്ടകളാണ്.
UDF കോട്ടകളാണ്, അത് ശരിയാണ്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും chalakudy എന്ന ലോക്സഭാ മണ്ഡലം UDF കോട്ടയായി തന്നെ നിലനിൽക്കാനുള്ള സാധ്യതയാണ്.
നിലനിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ.
അതാണ് ഇന്നത്തെ
രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ ആ ഒരു നാട്ടുകാർ, അവിടെ ജീവിക്കുന്ന
നാട്ടുകാരെന്നുള്ള നിലക്കും നാട്ടുകാർ.
നാട്ടുകാരുടെ
ആൾ അല്ലേ, അവിടുത്തെ പൾസ് അറിയാമെന്നുള്ള ആൾ.
അതെ അതെ.
അപ്പോൾ ബെന്നി ബെഹനാൻ chalakudyയിൽ സ്ട്രോങ് ബെറ്റ് തന്നെയാണ്. അദ്ദേഹത്തിന് തക്കതായിട്ടുള്ള ശക്തനായിട്ടുള്ള ഒരു എതിരാളി ഇനിയും വരേണ്ടിയിരിക്കുന്നു.